ജയിലിൽ കിടക്കുന്നവരെ പുറത്തിറക്കേണ്ടത് ക്യാപ്റ്റന്റെ ഡ്യൂട്ടിയാണെന്ന് അവിടെ ഇരുന്ന് ഉറങ്ങുമായിരുന്ന ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് അനീഷ് പറയാണ്. അപ്പൊ ഷാനവാസ് ഉറക്കക്ഷീണത്തിൽ അവിടെ ഇരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇന്നലെ അവിടെ എല്ലാവരും ഒക്കെ ഉറങ്ങിയപ്പോ കുറച്ച് ലേറ്റൊക്കെ ആയി. അപ്പൊ ഈ സമയത്ത് ശരിയാണ്, അനീഷ് പറഞ്ഞത് ശരിയാണ്, ക്യാപ്റ്റന്റെ ഡ്യൂട്ടി തന്നെയാണ്. പക്ഷെ പിന്നീട് നടന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നത്. ഇന്ന് രാവിലെ ബിഗ് ബോസിനകത്തൊരു ഫൈറ്റ് നടന്നു, കുറച്ച് സീരിയസ് ആണ്. അത് അരണ്ട വെളിച്ചത്തിലായത് കൊണ്ടാണ് അതിന്റെ തീവ്രത ആർക്കും മനസ്സിലാവാത്തത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വഴക്കാണ് ഷാനവാസും നമ്മുടെ അനീഷും തമ്മിൽ നടന്നത്. കയ്യാങ്കളി തന്നെയാണ് നടന്നത്. സംഭവമൊന്നുമല്ല, ഈ ഷാനവാസ് ഇരുന്ന് ഉറങ്ങുന്നു, ജയിലിൽ കിടക്കുന്നവരെ പുറത്തിറക്കേണ്ടത് ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ട് ഷാനവാസിന്റെ അടുത്ത് അനീഷ് വന്നിരുന്ന് പറയുന്നു. അപ്പൊ എന്നിട്ട് അനീഷ് എടാ മരക്കഴുതേ എന്ന് വിളിക്കുന്നുണ്ട്. അത് ഒഫൻസീവായിട്ട് തന്നെയാണ് വിളിക്കുന്നത്, സ്നേഹത്തോടെ നമുക്ക് പറയാൻ പറ്റില്ല. മരക്കഴുതേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസിന് കയറിക്കൊണ്ടു. ഷാനവാസ് അവിടെ ഇരുന്ന് ഒരു തലേണ എടുത്ത് എറിഞ്ഞു. അനീഷ് തിരിച്ചെടുത്ത് വീണ്ടും എറിഞ്ഞു. ഷാനവാസ് വീണ്ടും എറിഞ്ഞു. അനീഷ് വീണ്ടും എറിഞ്ഞു. ഷാനവാസ് അവിടെ ഇരുന്ന കസേര എടുത്ത് അടിക്കാനായിട്ട് ഓങ്ങുന്നു. എന്നിട്ട് വീണ്ടും അനീഷ് എടുത്ത് എറിയുന്നു, ഷാനവാസ് എറിയുന്നു. അങ്ങനെ തലയണ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു. ഇതിനിടയിൽ ഷാനവാസ് കയറിയിട്ട് ഭയങ്കരമായിട്ട് റൈസ് ആയിട്ട് പറയുന്നുണ്ട്, ഒരു മര്യാദ വേണം, സൂക്ഷിച്ച് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് അനീഷിന്റെ അടുത്ത്. നീ അത് അർഹിക്കുന്നില്ല എന്ന് അനീഷും പറയുന്നുണ്ട്. ഇവിടെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തില് അനീഷിന് ഒരു ധാർമ്മികതയില്ല ഷാനവാസിനെ പോയി ഉപദേശിക്കാൻ. കാരണം ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് ആദ്യ ആഴ്ചയിൽ തികഞ്ഞ പരാജയമായിരുന്നു, നമ്മളത് ചർച്ച ചെയ്തതാണ്. പക്ഷെ അനീഷ് പറഞ്ഞ കാര്യം ശരിയാണ്, ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ് ജയിലിൽ കിടക്കുന്നവരെ തുറന്നു കൊടുക്കാന്നൊക്കെ ഉള്ളത് ശരിയാണ്. പക്ഷെ അതിന് പറയേണ്ടതിനൊരു രീതിയുണ്ട്. അല്ലെങ്കിൽ ഒരിക്കൽ പോയി പറയാ പിന്നെ പോവാ, ബാക്കി എന്താണെന്നുള്ളത് ബിഗ് ബോസ് തീരുമാനിക്കട്ടെ. എടാ മരക്കഴുതയെന്നൊക്കെ രാവിലെ തന്നെ ഒരു മനുഷ്യന്റെ മുഖത്ത് പോയി വിളിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല. അതാണിന്ന് രാവിലെ ഉണ്ടായത്. വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഈ ഒരു വിഷയത്തിൽ അവിടെ ഉണ്ടായി. അടിക്കാൻ കസേര പൊക്കിയതാണ് ഷാനവാസ്, സീരിയസ് ആയിട്ട് തന്നെ. അപ്പൊ അത് അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ അനീഷിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അങ്ങനെ മരക്കഴുതയെന്നൊന്നും വിളിച്ച് ആരെയും പരിഹസിക്കാനുള്ള ഒരവകാശവും അനീഷിനില്ല. ഈ അനീഷ് എന്തെങ്കിലും പറഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ട് നടത്താനുള്ള അവകാശം ഷാനവാസിനുമില്ല. ഷാനവാസ് തലേണെടുത്തെറിഞ്ഞത് ഷാനവാസാണ് ആദ്യം. അനീഷ് പക്ഷെ തിരിച്ചറിയുന്നുണ്ട്. അനീഷിനെ അടിക്കാനാണ് ഷാനവാസ് കസേര എടുത്ത് വെക്കുന്നത്. അപ്പൊ എന്തായാലും ഈ സംഭവം അത്ര നിസ്സാരമൊന്നുമല്ല. ഇതാണിന്ന് രാവിലെ നടന്ന പ്രധാനപ്പെട്ട ഒരു ഫൈറ്റ്. ഇതിന് ശേഷം പോയിട്ട് ഷാനവാസ് പക്ഷെ അനീഷിന്റെ അടുത്തൊരു സോറി പറയുന്നുണ്ട്. അതും നമുക്കിന്ന് ലൈവിൽ കാണാൻ കഴിഞ്ഞു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.